ഇപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ നിന്ന് ഊരി കാണിച്ച് തരാൻ വേണ്ടി പോകുന്ന സാധനം ഞാൻ ഒരു മിനിറ്റ് മാത്രം ഇട്ടിട്ടുള്ളൂ, അപ്പോഴേക്ക് ഇത്രയും ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കാരണം ദാ ഈ ഒരൊറ്റ സാധനം തേച്ചിട്ടാണ്. പറയാതിരിക്കാൻ പറ്റില്ല, ഒരു മിനിറ്റ് ഇട്ടിട്ടുള്ളൂ. ഇട്ട പാടന്നെ അതിങ്ങനെ വെളുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നിങ്ങളുടെ ഫേസിലാണ്, നിങ്ങളുടെ കാലുമല്ല, എവിടെ വേണമെങ്കിൽ നിങ്ങളിട്ടാൽ ഒരു മിനിറ്റ് വേണ്ട, അത്രപ്പം വെളുക്കും. അതെന്താ സാധനം എന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പക്ഷെ നിങ്ങളുടെ ഫുൾ ബോഡിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നീട് എൻ്റെ വീഡിയോ നിങ്ങൾ കാണാൻ പാടില്ല. എനിക്കതൊരു റിക്വസ്റ്റഡാണ്. സോ ആദ്യം നമുക്ക് വേണ്ടത്, അപ്പം നമുക്ക് അതിലേക്ക് വേണ്ടത് തലേന്നത്തെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് മാത്രം എടുത്ത് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചാൽ മതി, കേടൊന്നും വരില്ല. പിന്നെ നമുക്ക് വേണ്ടത് കടലാണ്. കടല, അതായത് മറ്റേ കടല, അതായത് കടലമാവുണ്ടല്ലോ, അതിൻ്റെ കടലയാണ്. അത് ഞാൻ വെള്ളത്തിലിട്ടിട്ട് ഞാൻ അതിൻ്റെ തോല് കളഞ്ഞിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. തോല് കളഞ്ഞിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തോലെടുക്കുക. ഇത് വേണം, അതായത് കടലമാവ് ഡയറക്റ്റായിട്ട് എടുക്കരുത്, നിങ്ങൾ ഈ കടല എടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതെന്താ അറിയോ, കഞ്ഞിവെള്ളം ഇതും കൂടി മിക്സിൽ അടിച്ചിട്ട് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നിങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന പൊടികളുണ്ടാവും. അതായത് ചിലപ്പോൾ ചിലർക്ക് റൈസ് പൗഡർ ആയിരിക്കും, ചിലർക്ക് പാൽപ്പൊടി ആയിരിക്കും, ചിലർക്ക് പല ഉഴുന്ന് പൊടി അല്ലെങ്കിലൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, മുൾട്ടാനി മിൾട്ടി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരട്ടി മധുരം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓരോരുത്തരുടെ ഓരോ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ എനിക്കിഷ്ടപ്പെട്ടതാണ് കൊടുത്തിട്ടുള്ളത്, എനിക്കതുകൊണ്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പാക്ക് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാതിരിക്കാൻ പറ്റില്ല.
പിന്നെ സിയാൻ എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓന്തിൻ്റെ പോലെ നിറം മാറണല്ലോ, ഇജെന്താ ഇങ്ങനെ എന്ന് ചോദിച്ച് വരുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോട് പറയാണ്, ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ വീട്ടിൽ കുത്തിരിക്കുന്ന ഒരാളല്ല, ഞാൻ തെണ്ടി തെരഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പുറത്താണ്. കാരണം ഞാൻ വെയിൽ കൊള്ളും, പൊടി കാപ്പ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊള്ളും. ഞാൻ ചില സമയത്ത് ലോറിൻ്റെ ബാക്കിലൊക്കെ നിൽക്കുക, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പൊടി പാറിക്കോട്ടെ വെച്ചിട്ട്. കാരണം വെച്ചാൽ എനിക്ക് വീഡിയോ ഇടണം. കാരണം ഞാൻ ഇരുണ്ട് പോയി ടാനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഞാനൊരു പാക്ക് ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോഴല്ലേ എനിക്ക് റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, എന്നെ തെറി വിളിക്കും, ഹേ വെളുത്തവരെ കൊണ്ടുവരേ, ഇരുന്ന ഇരുന്നിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരേ, റിസൾട്ട് കാണിച്ചു തരാം, അങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കുന്ന പറയും. അപ്പോൾ ഞാൻ തന്നെ എന്നെ ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഞാനാണ് ഏറ്റവും വലിയ പോരാളി യൂട്യൂബിൽ. സോ എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒരാളെ പിടിച്ച് കൊണ്ടുവരാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ എനിക്ക് വെയിൽ കൊള്ളണത് ഇഷ്ടമാണ്. എനിക്ക് എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പിന്നെയും പാക്ക് ഇട്ടിട്ട് അതൊരു മനോസുഖമാണ് എനിക്ക് പാക്ക് ഇടുക, എന്നിട്ട് ഇങ്ങനെ മാറി മാറി എനിക്ക് എനിക്കത് ചെയ്യണത് ഇഷ്ടമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. അല്ലാതെ ഇത് ട്രിക്കൊന്നുമല്ല. ഒരു മനുഷ്യനിക്ക് അതും ഇതൊന്നും വാരി തേച്ചിട്ട് നമുക്ക് ഇങ്ങനെ നിറം വെപ്പിക്കാനും അല്ലെങ്കിൽ നിറം കുറക്കാനൊന്നും പറ്റൂല. മനസ്സിലായല്ലോ നിങ്ങൾ, മനസ്സിലായല്ലേ? അപ്പോൾ ഓക്കെ,
പിന്നെ എനിക്ക് നല്ല ഉറപ്പുണ്ട് നിങ്ങളിത് ഫേസിലായിക്കോട്ടെ ബോഡിയിലായിക്കോട്ടെ അപ്ലൈ ചെയ്താൽ നിങ്ങൾ വിചാരിച്ച മാറ്റം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ഫേസ് ഭയങ്കര ടാനഡ് ആണെങ്കിലും ശരി നല്ല മാറ്റം നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ് കേട്ടോ. ഞാൻ സീരിയസ്ലി പറയാണ്.
കണ്ണിൻ്റെ മുകളിൽ കൂടും, കാരണം എൻ്റെ കണ്ണ് ഡാർക്ക് കളേഴ്സാ. എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ കണ്ണിന് ഒരു പ്രശ്നവുമില്ല കേട്ടോ. നിങ്ങൾ കണ്ണിൽ കണ്ട ക്രീമൊക്കെ വാരി തേക്കണില്ല, ഫൗണ്ടേഷനൊക്കെ തേക്കുന്നില്ലേ, അത്രയൊന്നും പോരൂല ഇത്, മനസ്സിലായില്ലേ? കുറേ ആൾക്കാർ പറയും കണ്ണിൻ്റെ അടിയിൽ കുറേ നിങ്ങൾ കണ്ണിൻ്റെ അടിയിൽ കുറേ ആൾക്കാർ എന്താണ് മറ്റേ എന്താണ് അണ്ടർ ഐ ക്രീമും പിന്നെന്താ എന്താ കൺസീലറൊക്കെ തേച്ച് വാരി തേക്കുന്നില്ലേ? അപ്പം അതിനേക്കാൾ ബെറ്ററാണ് ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇടുന്നത്, മനസ്സിലായില്ലേ? ഇതൊക്കെ നാച്ചുറൽ സാധനങ്ങളാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊരു നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ പതിനഞ്ച് വയസ്സായ കുട്ടികൾക്കൊക്കെ ഇതിടാൻ പറ്റൂട്ടോ, ഒരു പ്രശ്നമില്ല. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങളുടെ ഫേസിൽ ടാൻ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു മൊഞ്ചത്തി പാക്കാണ്. ഓക്കെ.
ഞാൻ ഇതാ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഊരിക്കഴിഞ്ഞാൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല മാറ്റമുണ്ട്. ഞാനൊരു മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പോഴേക്കും എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു കടലമാവിൻ്റെ പാക്ക് വേഗം തന്നെ ഉണങ്ങിപ്പോവും. അതുകൊണ്ട് തന്നെ ഭയങ്കര റിസൾട്ടാണ്. നമ്മൾ വിചാരിക്കും റിസൾട്ട് കിട്ടൂല, പക്ഷെ ഭയങ്കര റിസൾട്ടാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അത് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ഞാൻ റിക്വസ്റ്റ് ചെയ്യണം നിങ്ങളോട്. പിന്നെ കുറേ ആൾക്കാരോട് എനിക്ക് പറയാനുണ്ട്, ഇതൊരു നാച്ചുറൽ റെമഡീസാണ്. കാരണം കുറേ മൊന്നന്മാരുണ്ട്, അതായത് പറഞ്ഞാൽ പോലും മനസ്സിലാക്കാത്ത കുറേ പൊട്ടന്മാരുണ്ട്. അതുകൊണ്ട് പറയണേ, ഈ ചില കാര്യങ്ങൾ എല്ലാവർക്കും പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്നൊന്നുമില്ല. ചിലപ്പോൾ പെട്ടെന്ന് അതായത് അത് എങ്ങനെ റിയാക്ട് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ എന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല Home remedies മാത്രം യൂസ് ചെയ്യുന്ന ആളാണ്, ഞാൻ കെമിക്കൽ സാധനങ്ങൾ യൂസ് ചെയ്യാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും ഈ നാച്ചുറൽ റെമഡീസുകൾ. പക്ഷേ റിസൾട്ട് കിട്ടും, ചില കാര്യങ്ങൾ എനിക്ക് റിസൾട്ട് കിട്ടാത്തതും ഉണ്ട് നാച്ചുറൽ റെമഡീസുകൾ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, നല്ല മാറ്റം കിട്ടിയിരിക്കും. അല്ലാതെ മറ്റുള്ളവരെ വന്ന് ചീത്ത പറയലല്ല, ഞാൻ നിങ്ങൾക്ക് നാച്ചുറൽ റെമഡീസുകളാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് ഒരിക്കലും കേട് വരാൻ വേണ്ടി പോണില്ല. അതുകൂടി മനസ്സിലാക്കുക. കുറേ വിവരം കെട്ടവർ പലതും പറയുന്നുണ്ട്, അതുകൊണ്ട് പറയാണ്. സോ ഡയറക്റ്റ്ലി നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കുക, നല്ല ചേഞ്ച് ഉണ്ടാവും. എല്ലാ ആൾക്കാർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പതിനഞ്ച് വയസ്സ് മുതൽ എല്ലാവർക്കും സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളിത് രാവിലെ രാത്രിയും കണ്ടിന്യൂസ് ആയിട്ടാണ് യൂസ് ചെയ്ത് നോക്കുക, കിട്ടുന്ന റിസൾട്ടാണ്. നിങ്ങൾ വെയിൽ കൊണ്ട് വരികയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ വിവരം കെട്ട കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ പറയാതിരിക്കട്ടെ. ഇതൊരു നാച്ചുറൽ റെമഡീസാണ്. അത് അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ കാണും, ടൈം എടുക്കും. ഓക്കെ, കെമിക്കൽ സാധനങ്ങളല്ല. അത് ഞാൻ ഓൾറെഡി വീഡിയോസിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നവരെ ബൈ.